നമസ്കാരം. ഈ കഴിഞ്ഞ പോയ ഓഗസ്റ്റ് മാസത്തിലാണ് bangladesh ഇൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരായിരുന്ന ഷെയ്ഖ് ഹസീന സർക്കാർ അവിടെ നിന്നും പുറത്താകുന്നത്. സർക്കാരിനെ പുറത്താക്കാനുള്ള ഏറ്റവും വലിയ ദൗത്യം ഏറ്റെടുക്കുന്നത് അവിടുത്തെ സൈന്യം തന്നെയാണ്. സർക്കാരിനെ ഒരു പട്ടാള അട്ടിമറിക്ക് സമാനമായ സാഹചര്യത്തിലൂടെ പുറത്താക്കുന്നു. ഷെയ്ഖ് ഹസീനയെ തടവിൽ വയ്ക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിട്ടില്ല എങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അവർ ഇന്ത്യൻ സർക്കാരിൻ്റെ സഹായം തേടുന്നു. ഇന്ത്യൻ സർക്കാർ ഷെയ്ഖ് ഹസീനയെ രക്ഷിച്ചെടുക്കാനുള്ള ചുമതല ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയ്ക്ക് നൽകുന്നു. റോ അവിടെ കൃത്യമായ ചില ഓപ്പറേഷനുകൾ നടത്തി ഷെയ്ഖ് ഹസീനയെ bangladesh ഇൽ നിന്നും പൊക്കിക്കൊണ്ടുവരുന്നു. ഇപ്പോൾ അവർ ഇന്ത്യയിലാണ് അഭയം തേടിയിട്ടുള്ളത്. ഇന്ത്യയിൽ അവർ രഹസ്യ കേന്ദ്രത്തിൽ താമസിക്കുന്നു. ഇന്ത്യയിലുള്ള ഒരു സേഫ് ഹൗസിൽ ഷെയ്ഖ് ഹസീന താമസിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സേഫ് ഹൗസ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം സുരക്ഷാ സംവിധാനങ്ങളുള്ള പാർപ്പിടങ്ങളാണ്. അതായത് മറ്റു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് സൈന്യങ്ങളുടെയും ഒക്കെ കണ്ണിൽപ്പെടാതെ, ശത്രു രാജ്യത്തിൻ്റെയൊക്കെ കണ്ണിൽപ്പെടാതെ വി വി ഐ പികളെ സംരക്ഷിച്ച് പാർപ്പിക്കാനുള്ള സ്ഥലങ്ങളാണ് ഈ സേഫ് ഹൗസുകൾ എന്ന് പറയുന്നത്. പാകിസ്ഥാൻ അബോട്ടാബാദിലെ ഒരു സേഫ് ഹൗസിലായിരുന്നു ഈ പറയുന്ന ഒസാമ ബിൻ ലാദനെ താമസിപ്പിച്ചിരുന്നത് എന്ന് നമ്മൾ കണ്ടു. മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള കൊടും കുറ്റവാളികൾ, ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത നേതാക്കൾ, ഭീകരന്മാർ, ഇവരെയെല്ലാം താമസിപ്പിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ സേഫ് ഹൗസിലാണ്. ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു സേഫ് ഹൗസിലാണ് ഷെയ്ഖ് ഹസീന ഇപ്പോൾ താമസിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ശേഷം പട്ടാള അട്ടിമറി നടക്കുമെന്നും പട്ടാള ഭരണകൂടം അവിടെ നിലവിൽ വരുമെന്നുമാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. അവിടെ വന്നത് ഒരു ഇടക്കാല സർക്കാരായിരുന്നു. ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകിയതാകട്ടെ, അല്ലെങ്കിൽ ഇടക്കാല സർക്കാരിൻ്റെ മുഖ്യ ഉപദേഷ്ടകൻ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ നേതാവ് എന്ന നിലയിൽ വന്നതാകട്ടെ മുഹമ്മദ് യൂനസുമാണ്. muhammadyunus ഒരു സാധാരണ വ്യക്തിയല്ല. അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതും സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി ആറിലാണ് മുഹമ്മദ് യൂനസിന് സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായ ഗ്രാമീൺ ബാങ്കിനും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആൾക്കാർക്ക് ബാങ്കിങ് സേവനങ്ങൾ എത്തിച്ചു നൽകിയെന്നതിൻ്റെ പേരിലാണ് മുഹമ്മദ് യൂനസിനും ഗ്രാമീൺ ബാങ്കിനും അന്ന് നൊബേൽ സമാധാന പുരസ്കാരം ലഭിച്ചത്. ഇങ്ങനെ സമാധാനത്തിന് നൊബേൽ ലഭിച്ച ഒരു വ്യക്തി അധികാരത്തിൽ വരുമ്പോൾ bangladesh ഇനി മറ്റെന്തോ ഒരു വിപ്ലവം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല. മുഹമ്മദ് യൂനസിനെ മൂലക്കിരുത്തി bangladesh ഭരിക്കുന്നത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരുടെ ആദ്യത്തെ പരിപാടി അവിടെ നിന്നും ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായ ഉടനെ bangladesh ഇൽ നടത്തി. ഈ ആക്രമണങ്ങളുടെ ഇര ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന, ക്രിസ്ത്യാനികളും സിഖുകാരുമൊക്കെ ഉൾപ്പെടുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിരുന്നു. ഇങ്ങനെ ഈ ആക്രമണത്തിലൂടെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ തുടച്ചു നീക്കാം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി വിചാരിച്ചത്. പക്ഷേ അവർ പ്രതീക്ഷിക്കാത്ത ഒരു പ്രതിരോധം ഹിന്ദുക്കളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായി. അവർ സംഘടിച്ചു, ശക്തമായി തന്നെ പ്രതിഷേധിച്ചു. ഇങ്ങനെ ആക്രമിക്കാൻ വരുന്നവരെ തുരത്തി ഓടിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമികൾ ഇപ്പോൾ ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ എങ്ങനെയും രാജ്യത്തിന് പുറത്താക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഭരണഘടന മാറ്റി എഴുതാനുള്ള ചില ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഭരണഘടനയിൽ നിന്നും മതേതരത്വം എന്നത് എടുത്തു മാറ്റി ഭരണഘടനയിൽ അള്ളാഹുവിനെ അല്ലെങ്കിൽ അള്ളാഹുവിന് എല്ലാവിധ അധികാരവും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ സമാധാന നൊബേൽ സമ്മാനം ലഭിച്ചയാളുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുഹമ്മദ് യൂനസിനും സംഘത്തിനും തിരിച്ചടിയാകുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, ഈ മുഹമ്മദ് യൂനസിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഒരു പരാതി എത്തിയിരിക്കുന്നു. വംശഹത്യാ പരാതിയാണ് എത്തിയിരിക്കുന്നത്. അതായത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവിടെയുള്ള മറ്റ് മതന്യൂനപക്ഷങ്ങൾ, സിഖുകാരുൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കി. muhammadyunus സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേയുള്ള ചില ദിവസങ്ങളിലൊക്കെ bangladesh ഇൽ വധിക്കപ്പെട്ടത് ആയിരക്കണക്കിന് മതന്യൂനപക്ഷങ്ങളാണ്. ഈ മതന്യൂനപക്ഷങ്ങളെ വംശഹത്യ ചെയ്യാൻ നേതൃത്വം നൽകി എന്നതാണ് മുഹമ്മദ് യൂനസിനും അദ്ദേഹത്തിനോടൊപ്പമുള്ള മറ്റ് അറുപത്തിരണ്ട് പേർക്കുമെതിരെയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഒരു അവാമി ലീഗ് പ്രവർത്തകൻ തന്നെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിലെ എല്ലാ മന്ത്രിമാരും കുറ്റക്കാരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇത് പരിഗണിക്കുമ്പോൾ ലോക ചരിത്രം തന്നെ മറ്റൊരു രീതിയിലേക്ക് വഴിമാറുകയാണ്. ലോകം സമാധാനത്തിന് നൊബേൽ സമ്മാനം നൽകിയ വ്യക്തി ഇപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രതിക്കൂട്ടിൽ വംശഹത്യയ്ക്ക് കുറ്റം ചാർത്തപ്പെട്ടു നിൽക്കുന്നു എന്നുള്ള മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സാഹചര്യം ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജ്വല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.